Vision is not luxury, it's your leadership. ഈ മഹത്തായ കോട്ടിൻ്റെ ആഴങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു ലീഡർക്ക് വിഷൻ എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഉൾക്കാഴ്ച എന്ന് പറയുന്നത് അതൊരു ഓപ്ഷണലല്ല, അദ്ദേഹത്തിന് ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റി തന്നെയാണ്, അല്ലേ? നമുക്ക് നോക്കാം, ഒരു വിഷനുള്ള ലീഡറും ഒരു വിഷനില്ലാത്ത ലീഡറും എന്തൊക്കെ ചലനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷനിൽ, അദ്ദേഹത്തിൻ്റെ ടീമിൽ കൊണ്ടുവരുന്നതെന്ന്. ഗ്രേറ്റ് വിഷനുള്ള ഒരു ലീഡർക്ക് അദ്ദേഹത്തിൻ്റെ ടീമിനെ, അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷനെ ഗ്രോത്തിൽ നിന്ന് ഗ്രോത്തിലേക്ക് നയിക്കുവാനും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളെ അദ്ദേഹത്തിന് അപ്ലിഫ്റ്റ് ചെയ്യാനും കഴിയുമെന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഒരു ഗ്രേറ്റ് വിഷനുള്ള ഒരു ലീഡർക്ക്, അതൊരു ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ലീഡറാണെങ്കിൽ അദ്ദേഹത്തിന് തൻ്റെ കമ്പനിയെ അല്ലെങ്കിൽ തൻ്റെ ഓർഗനൈസേഷനെ ലോകത്തിലെ തന്നെ മികച്ച ഒരു പ്രസ്ഥാനമായി വളർത്താൻ കഴിയുമെന്നുള്ളതാണ് ഇന്നോളമുള്ള കാര്യങ്ങൾ തെളിയിക്കുന്നത്. നമുക്ക് നോക്കാം, വിഷൻ കൊണ്ട് ഗ്രേറ്റ് വിഷൻ ഹോൾഡ് ചെയ്ത ലീഡേഴ്സ് എങ്ങനെയാണ് അവരുടെ ഓർഗനൈസേഷനെ ലോകത്തിൻ്റെ മുൻപന്തിയിലേക്ക് നയിച്ചിട്ടുള്ളതെന്ന്. എലോൺ മസ്കിൻ്റെ ടെസ്ല ലോകത്തെ അദ്ദേഹത്തിൻ്റെ വിഷനായിരുന്നു ഫോസിൽ ഫ്യൂവൽ ഇല്ലാതാക്കിയിട്ട് അതിന് പകരം മറ്റൊന്നിനെ ഒരു സോളാർ എനർജി കൊണ്ടോ മറ്റില്ലെങ്കിൽ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന എനർജികൾ അല്ലേ, നമ്മളെ എൻവയോൺമെൻറ്റിലുള്ള മറ്റുള്ള എനർജികളൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം ഇലക്ട്രോണിക് വെഹിക്കിൾ മാർക്കറ്റിൽ ഒരു റെവല്യൂഷൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇലക്ട്രോണിക് വെഹിക്കിൾ ഓർഗനൈസേഷൻ ഇന്ന് ലോകത്തിൻ്റെ മുൻപന്തിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ അമൂല് ഇന്ത്യയിലെ എല്ലാ കർഷകരെയും ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു അവരുടെ ഗ്രേറ്റ് വിഷൻ. ഇവരെല്ലാവരും വിജയിച്ചവരാണ്. ഇവിടെ വിജയിക്കാനുണ്ടായ കാരണം അവർ ഗ്രേറ്റ് വിഷൻ ഹോൾഡ് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് ഒരു ചെറു കഥയിലൂടെ, ഒരു സാങ്കല്പിക കഥയിലൂടെ നമുക്ക് ഒരു വിഷനുള്ള ഒരാളും ഒരു വിഷനില്ലാത്ത ഒരാളും തൻ്റെ ബിസിനസ്സിൽ എന്ത് തരം ചലനങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് കഥാപാത്രങ്ങളാണ്, ഒന്ന് രഘു, മറ്റൊന്ന് റിയാസ്. വിഷനുള്ള ആളാണ് റിയാസ്. വിഷനില്ലാത്ത ഒരു സാധാരണ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടണമെന്ന് ചിന്തയുള്ള ഒരു രഘു. ഇവർ ഇരുവരും കൂടിയിട്ട് ഒരേ സമയത്ത് ഓരോ ടീ സ്റ്റാൾ തുടങ്ങുകയാണ് ഇവരുടെ ഗ്രാമത്തിൽ. രഘു എന്ത് ചിന്തിച്ചു എന്നല്ലേ, എന്തിനാണ് വലിയൊരു വിഷൻ, എന്തിനാണ് ഗോള്, എന്തിനാണ് സ്ട്രാറ്റജി, എന്തിനാ ആക്ഷൻ പ്ലാൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഡ്രീം, വിഷൻ. അദ്ദേഹം ഒരു സാധാരണ ടീ സ്റ്റാൾ അങ്ങ് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ദിവസേന എങ്ങനെയും കഴിഞ്ഞുകൂടണം, എന്തെങ്കിലും വരുമാനം കിട്ടണം, കഞ്ഞികുടിച്ചു പോകണം എന്നുള്ളൊരു ചിന്ത. അദ്ദേഹം തൻ്റെ ആ സ്ഥാപനത്തിൽ ഒരു മാറ്റവും വരുത്തിയില്ല. തോന്നിയ പോലെ തദൈവ, ഒരേ രുചി, ഒരേ സ്ഥലം. എന്തായിരിക്കും ഫലം? പ്രിയരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു വിഷനില്ലാത്ത ആളുടെ ആക്ഷനുകൾ അദ്ദേഹത്തിന് സമ്മാനിച്ചത് എന്തായിരിക്കും? 5 വർഷങ്ങൾക്ക് ശേഷം അയാളുടെ സ്റ്റാൾ അതേപടി, പണം തികയുന്നില്ല, ബാങ്ക് ലോൺ സമീപിക്കുന്നു, ബാങ്ക് ലോൺ എടുക്കുന്നു, കടക്കാരനായി അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനിയാണ് കഥ. അപ്പുറത്തെന്താണ് സംഭവിച്ചത്? റിയാസ് എന്ന ആ ചെറുപ്പക്കാരനക്ക് ഒരു വിഷനുണ്ടായിരുന്നു, ഒരു ഡ്രീമുണ്ടായിരുന്നു, ഒരു ഗോളുണ്ടായിരുന്നു, അതിനൊത്ത ആക്ഷൻ പ്ലാനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷൻ ആ ഗ്രാമത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ചായക്കട ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ടീ സ്റ്റോൾ ആയിരിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷൻ. ആളുകൾ കുടിവെള്ളം കണക്കെ തൻ്റെ ചായ അന്വേഷിക്കണം, അന്വേഷിച്ചത് രുചി നുകരണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു തമാശ രൂപേണ പറയുകയാണ് ചില അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷൻ്റെ ഭാഗമായി എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ.